കിഴക്കിൻ്റെ മൂന്നാർ എന്നറിയപ്പെടുന്ന മാമ്പഴത്തറയിലേക്കാണ് ഇന്നത്തെ യാത്ര. പല പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഓരോ പ്രാവശ്യം പോകുമ്പോഴും വ്യത്യസ്തമായ കാഴ്ചകളാണ്. പുനലൂരിൽ നിന്ന് ചാലിക്കര വഴി കയറി മാമ്പഴത്തറയിലേക്ക് പോകുമ്പോൾ ആദ്യം കാണുന്ന ഒരു സൈറ്റാണ് ഈ കാണുന്നത്. നെടുനീളെ കിടക്കുന്ന റോഡ് മനോഹരം അല്ലേ? എന്ത് മനോഹരമായ വഴിയാണെന്ന് നോക്കി. ഇതുവഴി എപ്പോഴും അനിമൽസ് ക്രോസിംഗ് ഒക്കെ ഉണ്ട്. നമ്മുടെ ആദ്യത്തെ സൈറ്റിംഗ് എന്ന് പറയുന്നത് ഈ ഒരു കാട്ടുകോഴിയാണ്. നല്ല മനോഹരമായ പൂവൻകോഴി. ആ എന്ത് മനോഹരിയാണെന്ന് നോക്കുകയല്ലേ. കാടിൻ്റെ സ്വന്ത സുന്ദരനാണ് ഇത്. സുന്ദരൻ അല്ലേ? നമ്മുടെ നാട്ടുകോഴിയേക്കാളും. യാത്രയിൽ കാണാം ഇതുപോലുള്ള വ്യത്യസ്തമായ സ്ഥലങ്ങൾ. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഉണങ്ങി ആ മരങ്ങൾ ഇലയൊക്കെ പൊഴിച്ചു നിൽക്കുന്ന മനോഹരമായ കാഴ്ച. ഇവിടെ അനിമൽസ് വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്ന ഒരു സൈറ്റ്. വീണ്ടും നമ്മൾ അടുത്ത സൈറ്റ് കണ്ടത് കാട്ടുകോഴിയുടെ ഒരു പിടക്കോഴിയാണ് കാണുന്നത്. അത് പൂവൻകോഴിയും പിടക്കോഴിയും എല്ലാം ഉണ്ട്. നമ്മളെ കണ്ടപ്പോൾ അത് ഓടി മറഞ്ഞതാണ്. അങ്ങനെ യാത്ര ചെയ്ത് വരുമ്പോഴാണ് കാട്ടുതീ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വനത്തിൻ്റെ ഉൾഭാഗത്താണ് ഇതുപോലെ തീ പടർന്നുകൊണ്ടിരിക്കുന്നത്. ഭയാനകമായ പുകയാണ്. നമ്മൾ ആദ്യം കരുതി ഇത് മഞ്ഞ് പൊങ്ങുകയാണെന്ന്. ഈ ഉണക്ക സമയത്ത് എവിടാണ് മഞ്ഞ് വരാൻ? അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ഉൾക്കാട്ടിൽ ഇതുപോലെ തീപിടുത്തമുണ്ടാകും. പലയിടത്തും ബോർഡുകൾ വച്ചിട്ടുണ്ട്. ആന ഇറങ്ങുന്ന ബോർഡാണ്, സൂക്ഷിക്കുക എന്നുള്ളത്. സത്യമാണ്, നമ്മൾ ഭാഗ്യമുള്ളവർ പോകുമ്പോൾ നമുക്ക് ആനയെ കാണാൻ സാധിക്കും. യാത്രയിൽ കണ്ട മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ റോഡിൻ്റെ നടുക്ക് ചാണകം കിടക്കുന്നത് കണ്ടു. ഇത് പശുവിൻ്റെ ഒന്നുമല്ല, ഇത് നമ്മുടെ കാട്ടുപോത്തിൻ്റെയാണ്. ഇവിടെ നമുക്കൊന്ന് തിരഞ്ഞു നോക്കാം. ആ കാട്ടുപോത്ത് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതിനെ നേരിട്ട് കാണുമെങ്കിലും ചെയ്യാം. അങ്ങനെ നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് കാട്ടുപോത്ത് വിദൂരതയിൽ നിന്ന് തീറ്റ തേടുന്നത്. അങ്ങനെ അതിനെ കൂടെ നമ്മൾ ഈ ഒരു ആ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. നല്ല ക്ലിയർ ഇല്ല, അത് നമ്മളെ ഇങ്ങനെ നോക്കുന്നുണ്ട്. നല്ല വെട്ടമില്ലാത്തത് കൊണ്ട് നമുക്കതിനെ ക്ലിയറായിട്ട് കിട്ടിയതുമില്ല.
എസ് ട്വൻറ്റി ഫോർ തന്നെ അടിപൊളിയായിട്ട് പിടിക്കാം. വണ്ടി കയറ്റിയിട്ടുണ്ടായിരുന്നു.
വീണ്ടും അതാ മാമ്പഴത്തറ കഴിഞ്ഞ് നമ്മൾ ചെല്ലുമ്പോൾ അവിടെയും തീപിടുത്തം. ഉൾക്കാട്ടിലാണ്. ഇതെങ്ങനെ തീ കത്തുന്നു എന്നുള്ളത് അറിയാൻ വയ്യ.
ഫയർഫോഴ്സിനും നാട്ടുകാർക്കും ചെന്ന് എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിലാണ് ഇതുപോലെ തീപിടുത്തമുണ്ടാകുന്നത്. നല്ല തീയാണ്, കറുത്ത പുകയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വനയാത്ര ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കുക, കാട്ടുതീ തടയുക. അങ്ങനെ മാമ്പഴത്തറയുടെ പോയിന്റിൽ ഇതുപോലൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഇവിടെ പുലിയും കടുവയൊക്കെ ഉണ്ടെന്നുള്ളത്, ആന ഉൾപ്പെടെ ഉണ്ടെന്നുള്ളത്. അങ്ങനെ നമ്മൾ ഹൈ റേഞ്ചുകളിൽ മാത്രം കണ്ടുവരുന്ന ട്രാക്ടർ ഈ ഒരു യാത്രയിൽ നമ്മൾ കണ്ടു. അത് വെള്ളവുമായി പോകുന്നു. പക്ഷേ ഈ വാഹനം ഓടി അവിടെ ചെല്ലുമ്പോൾ ആ വെള്ളം മൊത്തം തീരുന്നൊരവസ്ഥയാണ്. അതിൻ്റെ ബാക്കിലെ വാൽവ് തുറന്നു കിടക്കുകയാണ്. എല്ലാ വെള്ളവും റോഡിലൂടെ ഇങ്ങനെ പാഴായിക്കൊണ്ടിരിക്കുന്നു. എന്തിനാണ് കൊണ്ടുപോകുന്നതെന്ന് പോലും അദ്ദേഹത്തിന് അറിയാൻ വയ്യ. നമ്മൾ അടുത്തൊരു സൈറ്റാണ് കണ്ടത്, ഒരു കാട്ടുകൊമ്പൻ ഇങ്ങനെ നിൽക്കുന്നു. ആഹാ, എന്ത് രസമല്ലേ! ഇത്രയും മനോഹരമായി നമുക്ക് കാണാൻ സാധിക്കുന്നത് സ്ഥലം വേറെ ഒന്നുമില്ല. എന്തായാലും കുറേ നേരം നമ്മൾ ആ കാട്ടുകൊമ്പനെ തന്നെ വീക്ഷിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ യാത്രയിൽ കണ്ട മറ്റൊരു സൈറ്റിങ്സാണ് ഈ കാണുന്ന മയിലുകൾ. ഒരു കൂട്ടം തന്നെ ഉണ്ട് മയിലുകൾ. ഇവയെല്ലാം സമ്മേളനമാണോ എന്ന് നമുക്ക് സംശയിക്കാം. വീണ്ടും പറന്നു വരുന്നുണ്ട്. അടുത്ത പ്ലാറ്റോയിൽ നിൽപ്പുണ്ട്.
നമുക്ക് അടുത്തൊരു സൈറ്റിങ്സ് എന്ന് പറയുന്നത് മലയണ്ണാനാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് മയലും മലയണ്ണാനുമാണ്. മാമ്പഴത്തറയിലേക്ക് വരേണ്ട വഴിയെന്ന് പറയുന്നത് പുനലൂർ, ചാലിയക്കര, മാമ്പഴത്തറ, ആര്യങ്കാവ്, കഴുതുരുട്ടി, മാമ്പഴത്തറ, അങ്ങനെയാണ് റൂട്ട് കിടക്കുന്നത്. അപ്പം മാക്സിമം നിങ്ങൾ വന്ന് എൻജോയ് ചെയ്യുക. അപ്പോൾ കാട്ടുതീ തടയുക. പ്ലാസ്റ്റിക് നിരോധിച്ചിരിക്കുന്ന സ്ഥലമാണ്, പ്ലാസ്റ്റിക്കുകളും കൊണ്ടിടാതിരിക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.